മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തൊടുപുഴ നഗരസഭയിൽ പൊതുശുചീകരണം നടത്തി. ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ പൊതുശുചീകരണ യജ്ഞ പരിപാടി ആരോഗ്യകാര്യ standing committee chairman M A Kareem ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായും ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടുമാണ് തൊടുപുഴ മുനിസിപ്പൽ തല പൊതുശുചീകരണ യജ്ഞ പരിപാടി നടത്തിയത്. നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസഫ് ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ആരോഗ്യകാര്യ standing committee chairman M A Kareem ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു മഹാനായിരുന്നു മഹാത്മാഗാന്ധിജി. ഗാന്ധിജിയുടെ സന്ദേശമാണ് "എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം" എന്ന് മഹാത്മജി ലോകത്തെ പഠിപ്പിച്ചു കൊടുത്തു. ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അവിടുത്തെ അധ്യാപകരും അനധ്യാപകരും തൊടുപുഴ നഗരസഭയിലെ ശുചീകരണ പ്രവർത്തന തൊഴിലാളികളും ഒക്കെ സംഘടിച്ചാണ് തൊടുപുഴയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് ഈ ശുചീകരണ യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്യാമ്പയിന്റെ ഭാഗമായി മങ്ങാട്ടുകവലയിൽ നിന്നും വിമലാലയം റോഡ് വഴി മുനിസിപ്പൽ ഓഫീസ് വരെയും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരം, ഇടവെട്ടി ചെറിയ ജാരം മുതൽ കുമ്പങ്കല്ല് വരെയുള്ള സ്ഥലങ്ങളും ശുചീകരണം നടത്തി. നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, കെഎസ്ഡബ്ല്യുഎംപി ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, നഗരസഭ ശുചീകരണ വിഭാഗം ജീവനക്കാർ, Doctor APJ Abdul Kalam Higher Secondary School, Government Vocational Higher Secondary School എന്നിവിടങ്ങളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ക്യാമ്പയിന്റെ ഭാഗമായി. News bureau, Thodupuzha.